ഞാനും നീതും കൂടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്ടർ ഗാർഡന്റെ ബാക്കിലുള്ള ഒരു മ്യൂസിയത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ കുറേ മരങ്ങളും ചെടികളൊക്കെ കാണാം. തുളസി കണ്ടോ, കുറേ സൈഡിലായിട്ട് ഇങ്ങനെ തുളസി അവർ വെച്ച് കിളിപ്പിച്ചിട്ടുണ്ട്. ചെത്തി, ചെമ്പരത്തി, പിന്നെ ചെമ്പകം, ആല് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികൾ ആരോ ഇവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഇത്രയും ചെടികളൊന്നും ഇവിടെ വരാൻ ചാൻസ് ഇല്ല. പിന്നെ അവിടെ അകത്തായിട്ട് കുറച്ച് ഫോട്ടോസും പലതരത്തിലുള്ള കല്ലുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തോ വലിയൊരു മ്യൂസിയം ആണെന്ന് തോന്നുന്നു പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊരു ദിവസം പോയിട്ടൊരു ലോങ് വീഡിയോ എടുത്ത് നമുക്കിടാം. ഞങ്ങളവിടെ പോയിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്ന് കേട്ടോ. ഇരിക്കാനായിട്ടുള്ള കുറേ സ്പേസ് ഒക്കെ ഉണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ നല്ല രസമുണ്ട്. ഈവനിങ്ങിലൊക്കെ അവിടെ പോയി ഇരിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നേ. ഞങ്ങൾ ആ ഒരു ടൈമിലാണ് പോയത്. പിന്നെ നമ്മൾ തിരിച്ച് വാട്ടർ ഗാർഡന്റെ സൈഡിൽ കൂടെ വന്നപ്പോൾ ഇതാ ഒരു കുതിരയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.